ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പുതിയ പ്രസിഡന്റായി കോൺഗ്രസിലെ പി ടി ഷഹനാസിനെ തെരഞ്ഞെടുത്തു. യു ഡി എഫ് ധാരണയനുസരിച്ച് കെ മാനുപ്പ മാസ്റ്റർ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നായിരുന്നു പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്.
എട്ടിനെതിരെ ഒൻപത് വോട്ടിനാണ് ഷഹനാസ് വിജയിച്ചത്. സി പി എമ്മിലെ പി വി ബാലചന്ദ്രനായിരുന്നു എതിർ സ്ഥാനാർത്ഥി. തുടർന്ന് യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ അനുമോദന സമ്മേളനവും നടത്തി. D C C president advocate V S Joy സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും പഞ്ചായത്തിൽ വിവിധ സേവനങ്ങൾക്കായി വരുന്ന ജനങ്ങൾക്ക് കാലതാമസം വരുത്താതെ അവരുടെ ആവശ്യങ്ങൾ നടപടി സ്വീകരിക്കുന്നതിനും പുതിയ പ്രസിഡന്റ് പദവി ഉപയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് U D F committee convener Shameem master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് U D F committee chairman P T Moidu അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് കോട്ടക്കൽ നിയോജകമണ്ഡലം കൺവീനർ സലാം വളാഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി അംഗവും യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാനുമായ വി മധുസൂദനൻ, ജില്ലാ പഞ്ചായത്ത് member A P Sabah, D C C general സെക്രട്ടറിമാരായ പി സി എൻ നൂർ, ഷാജി പച്ചേരി, സ്ഥാനമൊഴിഞ്ഞ president K Manuppa master, vice president K Faseela teacher, block Congress president Vinu Pullanur, youth Congress സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ വി ടി അമീർ, എൻ മുഹമ്മദ്, എൻ ഖദീജ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എം അബ്ദുറഹ്മാൻ, റജുല നൌഷാദ്, സലാം ചമ്മുക്കൻ, യൂസുഫ് തറക്കൽ എന്നിവർ സംബന്ധിച്ചു.
അതുപോലെ നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ അക്ഷരവെളിച്ചം പോലുള്ള പരി- പദ്ധതികൾ, അത് നമ്മുടെ പഞ്ചായത്തിൽ മാത്രമായിട്ട് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നടത്തിയ പരിപാടികളാണ്. അതുപോലെ ലൈഫ്, നമുക്കറിയാം, ഈ പഞ്ചായത്തിലെ അപേക്ഷിച്ച എല്ലാ ആളുകൾക്കും ലൈഫ് പദ്ധതിയിൽ വീട് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ വ്യത്യസ്തമായ പദ്ധതികളുമായിട്ട് ആഹ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നതായിരിക്കും.
ഏത് പദ്ധതിക്കാണ് ഏറ്റവും കൂടുതൽ?
മേഖലയിലാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. നമുക്ക് പ്രത്യേകിച്ച് നെൽകൃഷി, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ.
ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ പറയുമ്പോൾ വിദ്യാഭ്യാസ
നേരത്തെ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമുക്കറിയാം, ഒരു പഞ്ചായത്തും ചെയ്യാത്ത വ്യത്യസ്തമായ പദ്ധതികൾ നമ്മൾ അക്ഷരവെളിച്ചം ഒന്ന്, നമുക്കറിയാം, പഞ്ചായത്തിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നടത്തിയ ഒരു പരിപാടിയായിരുന്നു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.